साथियों, इस बजट में फिस्कल डेफिसिट को नियंत्रण में रखते हुए कैपिटल एक्सपेंडिचर को 11,11,111 करोड़ रुपए की ऐतिहासिक ऊंचाई दी गई है। अर्थशास्त्रियों की भाषा में कहें तो एक प्रकार से स्वीट स्पॉट है। इससे भारत में 21वीं सदी के आधुनिक इंफ्रास्ट्रक्चर के निर्माण के साथ ही युवाओं के लिए अनगिनत रोजगार के नए अवसर तैयार होंगे।
നമസ്കാരം. ഈ ബജറ്റിൽ ധനക്കമ്മി നിയന്ത്രണത്തിലാക്കി. മൂലധന ചിലവിന് ചരിത്രപരമായ ഉയർന്ന തുകയായ 11,11,111 കോടി രൂപ നൽകി. നമ്മൾ സാമ്പത്തിക വിദഗ്ധരുടെ ഭാഷകളിൽ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ ആധുനിക ഇൻഫ്രാസ്ട്രക്ചർ കെട്ടിപ്പടുക്കുന്നതിനൊപ്പം യുവാക്കൾക്ക് എണ്ണമറ്റ പുതിയ തൊഴിലവസരങ്ങളും ഇതിലൂടെ ഒരുക്കപ്പെടുമെന്നാണ് പ്രധാനമന്ത്രി Narendramodi പറയുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള പല ഇടക്കാല ബജറ്റുകളും പ്രായോഗികതകൾ മറന്നുള്ള വമ്പൻ പ്രഖ്യാപനങ്ങളാകുമ്പോൾ വസ്തുതകൾ അവതരിപ്പിച്ച് ഇടക്കാല ബജറ്റിന്റെ ഫ്രെയിമിൽ ഒതുക്കിയ ആത്മവിശ്വാസത്തോടെയാണ് ബജറ്റ് അവതരണം മന്ത്രി പൂർത്തിയാക്കിയത്. എന്നാൽ വിട്ടുവീഴ്ച ചെയ്യാനാകാത്ത മേഖലകളായ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ക്ഷേമവും അടിസ്ഥാന സൗകര്യ വികസനവും ഉറപ്പാക്കുന്ന പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ട്. സർക്കാരിന്റെ കയ്യിലുള്ളത് തിളക്കമാർന്ന ഭരണ നേട്ടങ്ങളാണ്. വമ്പൻ പ്രഖ്യാപനങ്ങളില്ലാതെ ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി പക്ഷേ വീട്, കുടിവെള്ളം, വൈദ്യുതി, പാചകവാതകം, ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പാവങ്ങളിലേക്ക് അതിവേഗം എത്തിച്ച സർക്കാർ എന്ന നിലയിൽ 2024-ൽ വലിയ ഭൂരിപക്ഷത്തോടെ സർക്കാർ തിരിച്ചെത്തുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ 3 കോടി വീടുകൾ പൂർത്തിയാക്കിയതായും അടുത്ത 5 വർഷത്തിനുള്ളിൽ 2 കോടി വീടുകൾ കൂടി അനുവദിക്കുന്നതായും ധനമന്ത്രി പറഞ്ഞു. മുഴുവൻ അംഗൻവാടി ആശാ വർക്കർമാർക്കും 5 ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് കാർഡ് നൽകും. PM Awas Yojana ഗുണഭോക്താക്കൾക്ക് 300 യൂണിറ്റ് വൈദ്യുതി സൗജന്യം തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയാണ്. 40,000 റെയിൽ ബോഗികൾ വന്ദേ ഭാരത് നിലവാരത്തിലെത്തിക്കും. പുതിയ വിമാനത്താവളങ്ങളും റൂട്ടുകളും ഇലക്ട്രിക് ബസ്സുകളുടെ പ്രോത്സാഹനം തുടങ്ങി 11 ലക്ഷം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും ഇടക്കാല ബഡ്ജറ്റിന് മികവേറ്റുന്ന പ്രഖ്യാപനങ്ങളാണ്. കിസാൻ സമ്മാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കുമെന്നും ഇന്ധനവില കുറയ്ക്കുമെന്നും വീട്ടമ്മമാർക്ക് പെൻഷൻ അനുവദിക്കുമെന്നും പ്രചാരങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരം തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾക്ക് പിന്നാലെ ധനമന്ത്രി പോയില്ല എന്നതാണ് ഈ ബഡ്ജറ്റിനെ വ്യത്യസ്തമാക്കുന്നത്. പ്രഖ്യാപിക്കാൻ പോകുന്നത് ഒരു ഇടക്കാല ബഡ്ജറ്റ് മാത്രമാകുമെന്നും സമ്പൂർണ്ണ ബജറ്റുമായി തിരഞ്ഞെടുപ്പിന് ശേഷം കാണാമെന്നും ഇന്നലെ പ്രധാനമന്ത്രി Narendramodi പറഞ്ഞിരുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.